ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഏറ്റവും ചൂടോടുകൂടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മുടെ Suresh Gopiയുടെ മകളുടെ വിവാഹം എന്ന് പറയുന്നത്. രാവിലെ മുതൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് അതിൻ്റെ അവരുടെ കല്യാണം കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പോൾ രാവിലെ മുതൽ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അതിൻ്റെ ലൈവ് വീഡിയോസും അതുപോലെ തന്നെ അതിൻ്റെ ആൾക്കാരുടെ റിയാക്ഷനും കാര്യങ്ങളൊക്കെ ഒരുപാട് ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു കുട്ടിയുടെ കല്യാണമാണ് അത്, നമ്മുടെ Suresh Gopiയുടെ മകളുടെ കല്യാണമാണ്. അപ്പോൾ അതിനകത്ത് ഒരുപാട് വിവാദങ്ങളും കുറേ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. രാവിലെ തന്നെ തുടക്കത്തിൽ തന്നെ പല ഓൺലൈൻ മാധ്യമങ്ങൾ വഴി വന്ന വാർത്തയായിരുന്നു ഒരുപാട് കുട്ടികളുടെ കല്യാണം അവിടെ നടത്താൻ ഇന്നുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ പ്രധാനമന്ത്രി Narendra Modi വരുന്ന ഒരു ചടങ്ങായത് കൊണ്ട് തന്നെ ഒരുപാട് കല്യാണങ്ങളുടെ ടൈം മാറ്റി, അവരുടെ മുഹൂർത്തങ്ങൾ മാറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് റിയാക്ഷൻസും പിന്നെ അതുപോലെ തന്നെ പബ്ലിക് ഒപ്പീനിയൻസും എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ രാവിലെ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഒരു ചർച്ചാ വിഷയമായിട്ട് അങ്ങനെ ഒരുപാട് നിന്നു. പക്ഷെ അവരുടെ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. എന്നാലും അവരുടെ ഫാമിലീസിലുള്ള ആൾക്കാർക്കൊന്നും കല്യാണം ഡയറക്റ്റ് ലൈവായിട്ട് കാണാൻ പറ്റിയില്ല എന്നുള്ള കുറെ പരാതികളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഒത്തിരി താരങ്ങൾ ഈ ഒരു Suresh Gopiയുടെ മകളുടെ കല്യാണത്തിന് വന്നിട്ടുണ്ടായിരുന്നു. ക്ഷണിക്കപ്പെട്ട ഒരുപാട് ഒരുപാട് അതിഥികൾ ഈ ഒരു കല്യാണത്തിന് പങ്കെടുത്തു. നമ്മുടെ നടൻ മോഹൻലാൽ ഉണ്ടായിരുന്നു, mammootty ഉണ്ടായിരുന്നു, ദിലീപ്, അങ്ങനെ ഒരുപാട് താരങ്ങൾ അണിനിരന്ന ഒരു കല്യാണമായിരുന്നു. കാരണം നമ്മുടെ മമ്മൂട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ മമ്മൂട്ടിയുടെയൊക്കെ വളരെയധികം ഒരു സുഹൃത്താണ്. രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വേർതിരിവ് മാറ്റിക്കഴിഞ്ഞാൽ അവർ വളരെയധികം സുഹൃത്തുക്കളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് മമ്മൂട്ടിയും അവരുടെ ഫാമിലിയായിട്ട് ആ ഒരു കല്യാണത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ മമ്മൂട്ടിയെ ചുറ്റിപ്പറ്റി പല തരത്തിലുള്ള ഇപ്പോൾ വിവാദങ്ങൾ വരുന്നുണ്ട്. അത് എന്തിനാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവും. കാരണം ഇതൊരു രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കാനായിട്ട് പോകുന്നത്. കാരണം ഇപ്പൊ ഇലക്ഷനും കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോവുകയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ എടുത്തിട്ട് അത് രാഷ്ട്രീയവൽക്കരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത് വോട്ടിലോട്ട് അത് കൺവേർട്ട് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങൾ പലതരത്തിൽ നടക്കുന്നുണ്ട്. തീവ്രമായിട്ടുള്ള മതചിന്ത ഉള്ളവരുടെ ഭാഗത്തു നിന്നൊക്കെ ഇതിനെതിരെ ഒരു പലതരത്തിലുള്ള റിയാക്ഷൻസും ഇപ്പോൾ ഫേസ്ബുക്കിലും മറ്റുള്ള സോഷ്യൽ മീഡിയാസിലൊക്കെ നടക്കുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണുന്ന പോലെ മറ്റുള്ള ആക്ടർമാരൊക്കെ നമ്മുടെ മോദിജിയുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്നുണ്ട്. നമ്മുടെ mammootty കൈ കെട്ടിയാണ് നിൽക്കുന്നത്. ഇത് വളരെയധികം ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിനെതിരെ ശീതൽ ശ്യാം എന്ന് പറയുന്ന കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ട്രാൻസ്ജെൻഡർ ഒരു പോസ്റ്റ് ഇടുകയുണ്ടായി. അതിനകത്തൊരു ക്യാപ്ഷൻ ഇങ്ങനെയായിരുന്നു, വേറെ ആളെ നോക്ക് മമ്മൂക്ക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനകത്ത് നമ്മുടെ പ്രധാനമന്ത്രി വരുന്ന സമയത്ത് തന്നെ മോഹൻലാലും അതുപോലെ തന്നെ Suresh Gopiയൊക്കെ കൈകൂപ്പി നിൽക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മമ്മൂക്ക നിൽപ്പുണ്ട്. മമ്മൂക്ക കൈ കെട്ടിയാണ് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു ഫോട്ടോ ഇങ്ങനെ പബ്ലിക്കായിട്ട് ഫേസ്ബുക്കിലൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കതിനകത്തൊരു പ്രത്യേക തരത്തിലുള്ള ഒരു അജണ്ട ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ മതപരമായിട്ടും ഈ കാര്യങ്ങളെ മാറ്റുക എന്നുള്ള രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. അതാണ് ഇപ്പോൾ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം വേറെ ഒന്നുമല്ല, ഒരു കല്യാണ ഫംഗ്ഷനാണ്. അപ്പൊ അതിനകത്ത് ഇപ്പൊ നമ്മൾ ഒരാളെ കാണുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് റെസ്പെക്ട് ഉള്ള ഒരാളെ കാണുമ്പോൾ നമുക്ക് റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത്, നമ്മുടെ കൈകൂപ്പി റെസ്പെക്ട് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഇന്ത്യൻ രീതിയാണ്. നമ്മുടെ ഇന്ത്യൻ കൾച്ചർ അങ്ങനെയാണ് നമുക്ക് പറയുന്നത്. അപ്പൊ അത് ഇങ്ങനെ കൈകെട്ടി നിൽക്കുന്നതിനെ എടുത്ത് പരാമർശിച്ചുകൊണ്ട് ഇടുന്ന വീഡിയോ, ഫോട്ടോ ഇട്ടാലും വീഡിയോ ഇട്ടാലും അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചാലും അതിനകത്ത് ഒരു വ്യക്തമായിട്ടുള്ള ഒരു എന്താ പറയുക, അദ്ദേഹത്തിന്റെ മതവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയവും അതിനകത്ത് ചേരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ ഒരു പോസ്റ്റിന്റെ താഴെ കുറെ ഫോട്ടോസ് പലതരത്തിലുള്ള രാഷ്ട്രീയ ചിന്തകളുള്ളവരൊക്കെ ഇടുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് mammootty നമ്മുടെ മോദിജിയെ കാണുന്ന സമയത്ത് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കൈകൂപ്പി നമുക്ക് സ്വാഗതം ചെയ്യുന്ന ഒരു രീതി നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും ആ ഫോട്ടോയിൽ. അപ്പോൾ റെസ്പെക്ട് ഇല്ലാതെ നമുക്കിങ്ങനെ നിൽക്കുന്നു എന്നുള്ള രീതി വരുന്ന സമയത്ത് അത് പിന്നീട് വേറെ രീതിയിലൊക്കെ ചർച്ചയായിരിക്കും പോകുന്നത്. അപ്പൊ അതിനകത്ത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എങ്ങനെ നിൽക്കണം എങ്ങനെ നിൽക്കണ്ട എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ അതിനെ ഇങ്ങനെ കീറി മുറിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ Suresh Gopiയുടെയും അതുപോലെ തന്നെ നമ്മുടെ Narendra Modiയുടെയും രാഷ്ട്രീയം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇനി വരാൻ പോകുന്ന എലക്ഷനും മായിട്ട് ഇത് കണക്ട് ചെയ്യണോ വേണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷേ അതിനകത്ത് അതൊരു ധന്യമായിട്ടുള്ളൊരു മുഹൂർത്തമാണ്. ഒരു കല്യാണം എന്ന് പറയുന്നത് വളരെ എല്ലാവരുടെ ലൈഫിലും വളരെ വേണ്ടപ്പെട്ട ഒരു നല്ലൊരു സന്തോഷം നൽകുന്ന ഒരു മുഹൂർത്തമാണ്. ആ ഒരു സമയത്തെ അല്ലെങ്കിൽ ആ ഒരു സന്ദർഭത്തെ ഇങ്ങനെ വിവാദങ്ങൾ വലിച്ചിഴച്ചുകൊണ്ട് ഇങ്ങനെ വരുത്തുന്ന രീതി വളരെ മോശപരമായിട്ടുള്ള കാര്യമാണ്. ഇത് ഒരു വിഭാഗക്കാരെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരെ മാത്രം കുറ്റപ്പെടുത്തുന്നതല്ല. രണ്ട് രാഷ്ട്രീയ ചിന്തകളുള്ള രണ്ട് വിഭാഗക്കാരുടെ ഒത്തിരിയധികം ഭയങ്കര മറ്റേ കഠിനമായിട്ടുള്ള അവരുടെ ചിന്തകളുള്ള ആൾക്കാരുണ്ടല്ലോ, അവരാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യുന്നതും ഇതിനെക്കുറിച്ച് കൂടുതലായി വിവാദങ്ങളിൽ തള്ളിയിടുന്നതും. അപ്പൊ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. കാരണം മമ്മൂക്ക, ലാലേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ Suresh Gopi, അവരുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്താണെന്നുള്ളതെല്ലാം അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, അറിയാവുന്നവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. അതിനെ ഇങ്ങനെ ചേരി തിരിച്ച് ചിന്തിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിലാക്കിയെടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. അതുപോലെ തന്നെ രാമക്ഷേത്രത്തിന്റെ ഈ ഒരു ക്ഷണത്തിന്റെ ഭാഗമായിട്ട് സെലിബ്രിറ്റീസിനൊക്കെ അക്ഷതം നൽകി എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വാർത്തകൾ കണ്ടു. അതും നമ്മുടെ പ്രധാനപ്പെട്ട Narendra Modi ji mammoottyക്ക് നൽകുകയുണ്ടായി. അത് നൽകിയ സമയത്ത് വളരെയധികം നല്ല രീതിയിൽ തന്നെ അത് മേടിച്ച് mammootty പോക്കറ്റിലിട്ടു. അപ്പൊ അതിനെക്കുറിച്ചും വളരെയധികം ഹൈലൈറ്റ് ചെയ്തിട്ട് ഭയങ്കരമായിട്ട് ഒരു ഇത് വന്നു. കാരണം ഇനി mammootty സംഖ്യയാണ്, mammootty ചാണക സംഖ്യയാണ് എന്നുള്ള രീതിയിലൊക്കെ ഒത്തിരി ഒത്തിരി വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോ ഒരാളെന്ന് പറയുന്നത് നമ്മുടെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ വളരെയധികം ബഹുമാനമുള്ള നമ്മുടെ പ്രധാനമന്ത്രിയാണ് ഈ ഒരു സാധനം നമ്മൾ ഒരു സെലിബ്രിറ്റി കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ ആരായാലും, ഇപ്പൊ നമ്മളായാലും നമുക്ക് ഏത് രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഏത് മതചിന്ത ഉണ്ടെങ്കിലും നമ്മളത് ഒരാൾ തന്നു കഴിഞ്ഞാൽ നമ്മൾ അത് സന്തോഷത്തോടെ സ്വീകരിച്ച് നമ്മളത് കയ്യിൽ വെക്കും. ആ ഒരു കാര്യത്തിൽ mammootty വളരെയധികം മാന്യതയാണ് അവിടെ കാണിച്ചത്. കാരണം അവിടെ വേണ്ടാന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അത് സ്വീകരിച്ചു, അത് പോക്കറ്റിലിട്ടു. പക്ഷെ അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള കുത്തുകളും രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളെ കുറിച്ച് mammootty ആ സമയത്ത് ഓർത്തിട്ടുണ്ടാവില്ല, ആരും ഓർത്തിട്ടുണ്ടാവില്ല. അത് ആ ഒരു കോമൺ ആയിട്ട് നമ്മളൊരാൾ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ നമ്മൾ മേടിച്ചിടും, ആ ഒരു രീതിയിൽ മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ അത് രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നുണ്ട്, അത് എന്താ പറയുക, മതഭ്രാന്തന്മാർ ഒരുപാട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇത് നോർത്ത് ഇന്ത്യ ഒന്നുമല്ല, നമ്മുടെ കേരളമാണ്. അപ്പൊ ഇതിനകത്ത് നമ്മൾ രാഷ്ട്രീയങ്ങൾ, പലതരത്തിലുള്ള രാഷ്ട്രീയ ചിന്തകൾ ഉണ്ടെങ്കിൽ പോലും നമ്മളെല്ലാവരും ഒരു ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു കാര്യങ്ങൾ വരുന്ന സമയത്ത് നമ്മളെല്ലാവരും ഒത്തു നിൽക്കേണ്ടതാണ്. എനിക്ക് വളരെയധികം ഒരു ഇന്ന് രാവിലെ എണീച്ച സമയത്ത് തന്നെ ഇത്രയും താരസമ്പന്നമായിട്ടുള്ള ഒരു കല്യാണം, അതിനകത്ത് നമ്മുടെ പ്രധാനമന്ത്രി വരുന്നു, അതൊക്കെ വളരെയധികം ഒരു ഹാപ്പിനെസ് നൽകുന്ന ഒരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ എന്താ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമന്റ് കൊടുക്കുക. നമ്മൾ ഈ ഒരു വീഡിയോ റിയാക്ട് ചെയ്തതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റുകൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കൊടുക്കാവുന്നതാണ്. ഇതിൽ നല്ലൊരു വീഡിയോ കാണാം.